ഹായ്, നമസ്തേ. Welcome to Trivandrum Junction. ഞാൻ ദീപ. ഇന്ന് അത്തമല്ലേ? അത്തം മുതൽ തിരുവോണം വരെയുള്ള ഐതിഹ്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഓരോ ഷോർട്സ് ആയിട്ടായിരിക്കും ഇനി അങ്ങോട്ട് വരുന്നത്. ഇന്ന് കുറച്ചായിരിക്കും ഇടുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. മുറ്റത്ത് അത്തം എവിടെയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഒന്ന് വൃത്തിയാക്കണം. അതായത് ഞാൻ ഇൻ്റർലോക്കിൻ്റെ പുറത്താണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ വെള്ളമൊഴിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അതിനുശേഷം കുറച്ച് ചാണക വെള്ളവും കൂടെ തളിക്കുകയാണ്. പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ചുവന്ന മണ്ണ് ഇല്ലെങ്കിൽ ചെമ്മണ്ണെന്നൊക്കെ പറയും, അത് അതെടുത്തിട്ട് അതിനകത്തുള്ള ചപ്പ് ചവറുകൾ, കല്ലുകൾ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റുകയാണ്. എന്നതിന് ശേഷം നമുക്ക് വെള്ളം കൊണ്ട് കുഴച്ചെടുക്കാം. നമുക്ക് എത്ര തട്ട് വേണോ നമുക്ക് തീരുമാനിക്കാം. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് തട്ടുള്ള ഒരു അത്തമാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ തട്ടിന് വേണ്ടിയിട്ട് കുറച്ച് കുഴച്ച ചെളിയെ ഞാൻ ഒരു തിട്ടയായിട്ട് നിരത്തി വച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ തിട്ട, മൂന്നാമത്തെ തിട്ട, അങ്ങനെ മൂന്ന് തിട്ടയായിട്ടാണ് ഞാൻ അത്തം ഉണ്ടാക്കുന്നത്. അത്തം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയേണ്ടത്, ഈ അത്തത്തിൽ നമുക്ക് ഓരോ സംഖ്യ കണക്കുണ്ട്. അതായത് ഒറ്റ സംഖ്യ കണക്കിൽ മാത്രമേ അത്തം ഇടാൻ പാടുള്ളൂ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ഇങ്ങനെയുള്ള ക്രമത്തിൽ മാത്രമേ അത്തത്തിൻ്റെ തിട്ടകൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പാടുള്ളൂ. എൻ്റെ കുട്ടിക്കാലം മുതലേ മൂന്ന് തിട്ടയാണ് ഞങ്ങൾ വീട്ടിൽ വയ്ക്കാറുള്ളത്. അതുപോലെയാണ് ഞാൻ ഇപ്പോഴും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. മൂന്ന് തിട്ട വച്ചതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ചാണകം വെച്ച് നമ്മൾ മുഴുകിയെടുക്കണം. മുഴുകിയെടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ആ ചെറിയ തിട്ട വന്നിരിക്കുന്ന ഭാഗത്ത് കുറച്ച് ചാണകമെടുത്ത് ഉരുട്ടി അത് ഗണപതി സങ്കല്പമായി അവിടെ വയ്ക്കേണ്ടതാണ്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രവും ചതുർത്ഥി തിഥിയും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിലാണ് വിനായക ചതുർത്ഥിയായി നാം ആഘോഷിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ പിറന്നാളും കൂടെയല്ലേ ഇന്ന്. ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ഞാൻ ചാണകം ഞാൻ ആ ചെറിയ തിട്ടയുടെ മുകളിലേക്ക് വയ്ക്കുകയാണ്. സാധാരണ അത്തം നാളിൽ മുക്കുറ്റിയുടെ ചെടിയാണ് ഗണപതി സങ്കല്പത്തിന്റെ മുകളിൽ വയ്ക്കാറുള്ളത്. പക്ഷേ എനിക്ക് മുക്കുറ്റിയുടെ ചെടിയോ പൂവോ കിട്ടിയില്ല. അന്നത്തെ ദിവസം മഞ്ഞപ്പൂവാണ് ഇടേണ്ടത്. അതായത് ഗണപതി സങ്കല്പമായി ഇടുന്നതാണ് ഈ മഞ്ഞപ്പൂവ്. ആചാര അനുഷ്ഠാനങ്ങളിലും രീതികളിലും പല വ്യത്യാസങ്ങളാണ് നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലായി കാണപ്പെടുന്നതെങ്കിലും പ്രധാനമായും അത്തം മുതൽ തിരുവോണം വരെ ദിവസങ്ങളിലാണ് നാം എല്ലാവരും ആഘോഷിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് വാമനസ്വാമി മഹാബലി തമ്പുരാനെ പാതാളത്തിലോട്ട് ചവിട്ടി താഴ്ത്തുന്നതിന് മുന്നേ ഒരു അനുഗ്രഹം കൊടുത്തിരുന്നു. ആ അനുഗ്രഹത്തിന്റെ ഫലമായി മഹാബലി തമ്പുരാൻ പാതാളത്തിൽ നിന്നും കേരളത്തിലെ ഭക്തരെ കാണുവാൻ വരുന്നതാണ് എന്നാണ് ഇതിന്റെ വിശ്വാസം. ഇനി അത്തമിട്ട് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഓരോ ശാമ്പ്രാണിത്തിരി കൊളുത്തി ഭഗവാൻ ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അടുത്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.